കഴിഞ്ഞ ഒന്നര മാ ഒന്ന് ഒരു ഒന്നര മാസത്തിന് മുമ്പ് ഉണ്ടായ സംഭവ വികാസങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡോക്ടർ സരിൻ എന്ന് പറയുന്ന ഹൈ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് ചില തെറ്റുകൾ പറ്റിയോ എന്നൊരു സംശയം. അത് ഞാൻ മാത്രമല്ല, അദ്ദേഹത്തെ അറിയുന്ന ആളുകളും രാഷ്ട്രീയപരമായിട്ട് ചിന്തിക്കുന്ന ആളുകൾക്കൊക്കെ സത്യം പറഞ്ഞാൽ അദ്ദേഹം ചെയ്തത് ഒരു എടുത്തുചാട്ടമല്ലേ എന്നുള്ളൊരു തോന്നലുണ്ടായിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്. ബഹുമാനപ്പെട്ട സരിൻ ഇത് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ. കഴിഞ്ഞ എട്ട് വർഷമായിട്ടാണ് നിങ്ങളുടെ രാഷ്ട്രീയ ജീവിതം തുടങ്ങുന്നത്. അതിനു മുമ്പ് രാഷ്ട്രീയമായിട്ട് താങ്കളെ ഏത് രീതിയിലാണ് താങ്കളുടെ രാഷ്ട്രീയ ചിന്താഗതി എന്നും ആർക്കും അറിയില്ല. പക്ഷെ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് നിങ്ങൾ കോൺഗ്രസിൻ്റെ ഒരു ഭാഗമായിട്ട് പ്രവർത്തിച്ച് നിങ്ങൾ അതിൻ്റെ സൈബർ പോരാളിയായിട്ട് മുൻനിരയിൽ നിന്നൊരു വ്യക്തിയായിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ നിങ്ങൾക്ക് പാലക്കാട്ടിലെ സ്ഥാനാ സ്ഥാനാർത്ഥിത്വം ലഭിച്ചില്ല എന്നുള്ളൊരു വിഷമത്തിൻ്റെ പേരിൽ നിങ്ങൾ ഇടതുപക്ഷത്തിലേക്ക് ചേക്കേറി. നിങ്ങളത് ചെയ്തത് വലിയ തെറ്റാണെന്നുള്ളതാണ് എൻ്റെ ഒരു ഭാഗം. കാരണം വേറൊന്നുമല്ല, നിങ്ങൾക്ക് കാലം കരുതി വെച്ചതിനെ നിങ്ങൾ തട്ടി കളഞ്ഞിട്ടാണ് ഇടതുപക്ഷ പാന ഒരു ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തേക്ക് വന്നിരിക്കുന്നത്. സത്യത്തിൽ നിങ്ങൾ ഇടതുപക്ഷത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വന്നത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചിരിക്കുന്നത്, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലല്ല. കാരണം അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കണമെങ്കിൽ അതിന് ഇതൊരു കേഡർ പാർട്ടിയാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടി. നല്ല കരുത്തായിട്ടുള്ള, കേരളത്തിൽ നല്ല ആണിവേരുള്ള മുൻനിര നമ്പർ വൺ പാർട്ടിയാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടി. ആ പാർട്ടിക്ക് ഒരു മാനിഫെസ്റ്റോ ഉണ്ട്. അതാദ്യം നിങ്ങളതിന് നിങ്ങൾക്ക് I A എസും I P S I P എസോ I I F എസോ അങ്ങനെ I I I A എസോ അങ്ങനെ എന്തൊക്കെയോ പദവികളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണെന്ന് എനിക്ക് മനസ്സിലായിട്ട്. സിവിൽ സർവീസ് പാസ്സായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതിലുപരി മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ദൈവത്തിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ഡോക്ടറും കൂടിയാണ് നിങ്ങൾ. പക്ഷേ പക്വമില്ലായ്മയോ എടുത്തുചാട്ടമോ എന്താണെന്നറിയില്ല, നിങ്ങളെ എത്തിച്ചത് ഇടതുപക്ഷ പാളയത്തേക്കാണ്. ഇനി നിങ്ങളുടെ ഒരു വളർച്ച തുടങ്ങണമെങ്കിൽ എങ്ങനെയാണെന്നറിയോ? ഈ സി പി എമ്മിൻ്റെ ഒരു ഭരണഘടന വെച്ചിട്ട് നിങ്ങൾ ഒന്നിൽ നിന്ന് തുടങ്ങണം. ഒന്നിൽ നിന്നല്ല, എൽ കെ ജിയിൽ നിന്ന് തുടങ്ങണം. എൽ കെ ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു കാൻഡിഡേറ്റ് മെമ്പർ ആകണം ആദ്യം പാർട്ടി മെമ്പർഷിപ്പ് കിട്ടണമെങ്കിൽ. ഒരു കാൻഡിഡേറ്റ് മെമ്പറായി നിങ്ങളൊരാളെ നിർദ്ദേശിച്ച് നിങ്ങളെ മിനിമം ഒരു വർഷമെങ്കിലും അല്ലെങ്കിൽ മൂന്ന് വർഷം നിങ്ങളെ പാർട്ടി നിരീക്ഷിച്ച് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി നിങ്ങൾ പാർട്ടിക്ക് യോഗ്യനാണോ, പാർട്ടി പ്രവർത്തനം നടത്താൻ യോഗ്യനാണോ എന്ന് പാർട്ടി വിലയിരുത്തും. വിലയിരുത്തിയിട്ട് നിങ്ങളെ ബ്രാഞ്ചിലേക്ക് റിപ്പോർട്ട് ചെയ്യും. ആ ബ്രാഞ്ച് കമ്മിറ്റി കൂടി തീരുമാനിച്ചിട്ട് ഈ വ്യക്തിയെ ബ്രാഞ്ച് കമ്മിറ്റിയെ മെമ്പറാക്കാം, ഒരു ബ്രാഞ്ച് മെമ്പറാക്കാം എന്നുള്ള ലെവലിൽ നിങ്ങളൊരു പാർട്ടി മെമ്പറാക്കിയിട്ട് ബ്രാഞ്ചിലേക്ക് എടുക്കും. നിങ്ങളുടെ തുടക്കം ബാലപാഠം അവിടെ നിന്ന് തുടങ്ങുക. മനസ്സിലായോ? ആ ബാലപാഠത്തിലൂടെ നടന്നു നീങ്ങി നിങ്ങളുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനം മുതൽ ലോക്കൽ കമ്മിറ്റി സ്ഥാനം മുതൽ ലോക്കൽ സെക്രട്ടറി സ്ഥാനമോ അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റിയോ അങ്ങനെ പടി പടി പടിപ്പടിയായിട്ട് നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായി ഡിഗ്രിയും ഡിപ്ലോമയൊക്കെ എടുത്ത് എത്തുമ്പോഴേക്കും ഇന്നത്തെ അവസ്ഥയിൽ ഡോക്ടർ സരിൻ എന്ന് പറഞ്ഞതിന് ആ വ്യക്തിക്ക് ഒരുപാട് കടമ്പകൾ ഈ പാർട്ടിയിൽ കടക്കേണ്ടതുണ്ട്. നിങ്ങളൊരു ഒരു കേഡറായി മാറണമെങ്കിൽ. ഇപ്പം നിങ്ങൾ കേഡറല്ല, നിങ്ങളൊരു ഇടപ ഇടതുപക്ഷ സഹയാത്രികനെന്ന് പറയാം, അത്രേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക്, അതായത് താൽക്കാലിക ഇടതുപക്ഷ സഹയാത്രികൻ എന്ന് പറയാം. നാളെ നിങ്ങളുടെ നിലപാട് എന്തായിരിക്കും എന്നുള്ളത് ഈ പറഞ്ഞ പാർട്ടി സെക്രട്ടറിക്ക് പോലും പ്രവചിക്കാൻ കഴിയില്ല. കാരണം നിങ്ങളൊരു സഹയാത്രികൻ, ഇപ്പം ഇടതുപക്ഷത്തിനോടൊപ്പം നിൽക്കുന്ന ഒരു സ്വതന്ത്ര സഹ സഹയാത്രികൻ എന്നതിലുപരി നിങ്ങളതിനപ്പുറത്തേക്ക് ഒരു ഇതും ഈ സി പി എമ്മിനകത്ത് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളത് ഈ സി പി എം നേതൃത്വത്തിനെ അറിയാം, ഓരോ അണികൾക്കറിയാം. കാരണം കാലാകാലങ്ങളായിട്ട് പാർട്ടിക്ക് വേണ്ടി ജീവൻ മരണ പോരാട്ടം നടത്തിയിട്ടുള്ള ആളുകൾക്ക് പോലും കിട്ടാത്തൊരു സീറ്റാണ് കോൺഗ്രസിൽ നിന്ന് ചാടി വന്നപ്പോൾ താൽക്കാലികമായി നിങ്ങളിലൂടെ കുറച്ച് വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ പറ്റുമെന്നുള്ള പാർട്ടിയുടെ തെറ്റായ ചിന്തയിലൂടെയാണ് നിങ്ങളെ പാർട്ടിയിലെടുക്കുന്ന മറ്റേ പാർട്ടി സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കുന്നതും പാലക്കാട് മത്സരിപ്പിക്കുന്നതും. പക്ഷേ നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റെന്താണെന്നറിയോ? കോൺഗ്രസ്സിൽ നിങ്ങൾക്ക് അർഹമായിട്ടുള്ള സ്ഥാനം കിട്ടുമായിരുന്നു. പക്ഷേ ഇവിടെ വേറൊരു സംഭവം നിങ്ങളതിൽ വിസ്മരിച്ചു പോയി. നിങ്ങളുടെ ഏരിയ എന്ന് പറയുന്നത് ഒറ്റപ്പാലം, ഷൊർണൂർ ആ മേഖലയാണ്. എന്തായാലും അടുത്ത ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ ആ ഭാഗത്ത് നിങ്ങളെ മത്സരിപ്പിക്കുക, ഒരിക്കലും നിങ്ങളെ മത്സരിപ്പിച്ചാണ് ശക്തമായിട്ടുള്ള പ്രക ശക്തമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു മത്സരം കാഴ്ചവെക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും. നിങ്ങൾ ചുറുചുറുക്കുള്ള ഒരു നല്ലൊരു ചെറുപ്പക്കാരനാണ്. മൽ നല്ല പ്രവർ നല്ല പോലെ ഫൈറ്റ് ചെയ്ത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഏത് മേഖലയിൽ പിടിച്ചെടുക്കാൻ പറ്റും. അത് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. ഇപ്പൊ ചേലക്കര മണ്ഡലത്തിൽ നാൽപ്പതിനായിരം വോട്ടുള്ള ചേലക്കര മണ്ഡലത്തിൽ രമ്യ ഹരിദാസ് എന്ന് പറയുന്ന ആ സഹോദരി മത്സരിച്ചിട്ട് ഇരുപത്തിയെട്ടായിരം വോട്ട് സി പി എമ്മിന്റെ വോട്ട്, പിന്നെ പുതിയതായി ചേർത്തിട്ടുള്ള വോട്ടുകളെയും മറികടന്നിട്ടാണ് പന്ത്രണ്ടായിരം വോട്ട് സി പി എമ്മിനാക്കി കൊടുത്തത്. അപ്പൊ അത്രയും വോട്ട് അവർക്ക് പിടിച്ചെടുക്കാൻ കഴിഞ്ഞു. അതുപോലെ ഒറ്റപ്പാലത്ത് നിങ്ങൾക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് നല്ലൊരു സീറ്റ് കിട്ടുമായിരിക്കും. ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ മത്സരിച്ചാൽ മാത്രം പോരാട്ടോ, ഈ ജാതകത്തിലെ രാജയോഗം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം വേണം. എന്താ ബാബു, രാജയോഗം എന്നുള്ളൊരു സംഭവം ഉണ്ടെങ്കിൽ മാത്രമേ അവനിക്ക് ഈ അധികാര സ്ഥാനത്തിരിക്കാൻ കഴിയുള്ളൂ.
അതെ, അത്
അതില്ലാത്തതുകൊണ്ടാണ് സരിന് I P S എടുത്തിട്ട് അല്ല മറ്റേ സിവിൽ സർവീസ് എടുത്തിട്ടും ഡോക്ടർ എടുത്തിട്ടും എവിടെയും ശോഭിക്കാൻ കഴിയാതെ പോയത്.
അതെ.
എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് ആ രാജയോഗമില്ല. മനസ്സിലായിട്ടുണ്ടോ? ആ രാജയോഗം നിങ്ങളുടെ ജാതകത്തിൽ എഴുതിയിട്ടുണ്ടാവില്ല.
ഒന്നര വർഷം കഴിഞ്ഞ് പറഞ്ഞ ഒറ്റപ്പാലത്ത് കോൺഗ്രസിൽ മത്സരിച്ച് അവർ ജയിക്കുക.
പറഞ്ഞോ അതോ പറഞ്ഞോ പറഞ്ഞോ ബാബു.
ആ അടുത്ത പ്രാവശ്യമേ ആ ഒറ്റപ്പാലത്ത് കോൺഗ്രസിൽ നിന്ന് മത്സരിച്ച ജയിക്കായിരുന്നു.
ആ ആ അതാ പറയണത്.
അതിനെ കളഞ്ഞിട്ടാണ് ഇപ്പൊ ഇതിൽ പോയി പിന്നെ അടുത്ത പ്രാവശ്യം ഇത് ഒന്നും അല്ലാണ്ടായി പോയി.
ഒന്ന് ഒന്ന് ഒന്നും അല്ലാണ്ട് ഇപ്പൊ അതന്നെ. ഇതാ ഇതേ ഇതേ എൻ്റെ ഇതേ നിലപാട് തന്നെയാണ് നമ്മുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഉള്ളത് കേട്ടോ. അദ്ദേഹം ഒറ്റപ്പാലത്ത് മത്സരിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അടുത്ത പ്രാവശ്യം കോൺഗ്രസ് ആണ് ഭരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു താക്കോൽ സ്ഥാനം കിട്ടിയിരുന്നേനെ. അതിനെ കളഞ്ഞു കുടിച്ചു. അവിടെയാണ് ബുദ്ധിപൂർവം സന്ദീപ് വാര്യരുടെ കടന്നുവരവ്. നിങ്ങൾ വേണേ ശ്രദ്ധിച്ചോ, ഈ ലൈവ് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ.
അടുത്ത പ്രാവശ്യം സന്ദീപ് സന്ദീപ് വാര്യർ അടുത്ത പ്രാവശ്യം സന്ദീപ് വാര്യർ ഒറ്റപ്പാലത്ത് നിന്ന് മത്സരിക്കും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട്.
ആ ജയിക്കും ചെയ്യും.
അവിടെ ജയിക്കുകയും ചെയ്യും, എം എൽ എ ആവും, അടുത്ത പ്രാവശ്യം മന്ത്രിയാവും.
അതാണ് അതാ ഉണ്ടാ പോണത്.
അതുണ്ടാവും.
ആ അതാ ഇതാ യഥാർത്ഥ രാഷ്ട്രീയം. ഇപ്പൊ ബാബു പറഞ്ഞതാണ് യഥാർത്ഥ സത്യത്തിലുള്ള രാഷ്ട്രീയം. കാരണം അടുത്ത പ്രാവശ്യം ഈ പറഞ്ഞ ഇവിടെ ഒരു ഒഴിവ് നികത്തി കൊടുത്തു നിങ്ങൾ സന്ദീപ് വാര്യർക്ക്. നിങ്ങളുടെ നിങ്ങളുടെ ഒഴിവ് ഒറ്റപ്പാലത്ത് ഷൊർണൂർ ഭാഗത്തേക്ക് നിങ്ങൾ നികത്തി കൊടുത്തു എന്നുള്ളതാണ് സരിൻ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം. കാരണം അടുത്ത പ്രാവശ്യം അവിടെ മത്സരിക്കാൻ പോകുന്ന ആരാന്നറിയോ?
കോൺഗ്രസിന്.
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഇത് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ ഈ ലൈവ്. സന്ദീപ് വാര്യർ മത്സരിക്കുകയും ചെയ്യും. അദ്ദേഹത്തിന്റെ ബി ജെ പിയിൽ ഉണ്ടായിരുന്ന സ്വാധീനവും കോൺഗ്രസിലേക്ക് കടന്നു വന്നിട്ടുള്ള സ്വാധീനവും, പിന്നെ അദ്ദേഹം നല്ലൊരു ചെറുപ്പക്കാരനാണ്, നല്ലപോലെ ജനങ്ങളെ സംസാരിച്ച് കയ്യിലെടുക്കാൻ കഴിയുന്നൊരു വാഗ്മിയാണ് അദ്ദേഹം, പണ്ഡിതനാ ചില കാര്യങ്ങളിൽ. അത് നമുക്ക് മനസ്സിലായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ടി വി ഡിബേറ്റുകളിലൊക്കെ ഇത് കാണുമ്പോൾ. അദ്ദേഹം ജയിക്കുകയും ചെയ്യും, ചിലപ്പോൾ അദ്ദേഹത്തിന് വല്ല മന്ത്രിസ്ഥാനം കിട്ടുകയും ചെയ്യും, പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ മണ്ടിത്തരം മണ്ടത്തരമാണ് മിസ്റ്റർ സരിൻ. എന്തൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് ക്ഷമയില്ലാതായിപ്പോയി. ആവോളം നിങ്ങൾ കാത്തിരുന്നു, ആറോളം കാത്തിരുന്നല്ല എന്നുള്ളതാണ് സത്യം, അല്ലേ?
അതെ അതെ,
നിങ്ങൾ എട്ട് വർഷമാകുമ്പോഴേക്കും നിങ്ങൾ ആലോചിച്ച് നോക്കി, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നിങ്ങൾ പാർട്ടിയിലെ കോൺഗ്രസ് എന്ന പാർട്ടിയിലെ വെറു വെറുമൊരു ശിശുവായിരുന്നു അല്ലേ? എന്നിട്ട് നിങ്ങൾക്ക് അർഹമായിട്ട് ഒരു ഒരു എം എൽ എ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഓരോരുത്തർ കോടികൾ കൊടുത്തിട്ടൊക്കെയാണ്, മനസ്സിലായിട്ടുണ്ടോ? പക്ഷെ നിങ്ങൾക്ക് ഇതൊന്നുമില്ലാതെ വെറും രാഷ്ട്രീയത്തിന്റെ ബാലപാഠം എന്താണെന്നറിയാത്ത ആറു വർഷത്തെ പരിചയം മാത്രമുള്ള, അതായത് ജനിച്ച ആറു വയസ്സ് മാത്രം പ്രായമുള്ള രാഷ്ട്രീയത്തിന്റെ ബാലപാഠം എന്താണെന്ന് അറിയാത്ത നിങ്ങൾക്ക് ഒറ്റപ്പാലം പോലെ ഒരു മണ്ഡലത്തിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് പാർട്ടി സൗകര്യം ഒരുക്കി തന്നതിന് നിങ്ങൾ വിസ്മരിച്ചു എന്നുള്ളതാണ് സത്യം. പറഞ്ഞ മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾ എന്ത് ചെയ്യണമായിരുന്നു? നിങ്ങൾ പാർട്ടിയെ അനുസരിക്കുന്നവർ, നിങ്ങൾ ഈ സി പി എമ്മിനെ അനുസരിക്കില്ല, നിങ്ങൾ ഈ സി പി എം പാർട്ടിയെ അനുസരിക്കില്ല. കാരണം നിങ്ങളുടെ മനസ്സിൽ അധികാരമോഹമാണ്. അതെങ്ങനെ? രാഷ്ട്രീയ അധികാരമോഹം. അല്ലാതെ ഇപ്പൊ സർക്കാർ ജോലിയിൽ ഏകദേശം മുപ്പത്തി ആറ് വർഷക്കാലം നിങ്ങൾക്ക് ശോഭിക്കാൻ കഴിയുന്ന നല്ലൊരു പോസ്റ്റ് നിങ്ങളുടെ കയ്യിലുണ്ട് അല്ലേ? സർക്കാർ ജോലിയിൽ തന്നെ നിങ്ങൾക്ക് നന്നായി ശോഭിക്കാൻ കഴിയും. കളക്ടർ എന്തൊക്കെ രീതിയിൽ നിങ്ങൾക്ക് ശോഭിക്കാൻ കഴിയും? നിങ്ങൾ സിവിൽ സർവീസ് സർവീസുകാരനല്ലേ? അതുപോലും വേണ്ടാന്ന് വെച്ചിട്ട് രാഷ്ട്രീയത്തിൽ ശോഭിക്കണമെങ്കിൽ നിങ്ങളുടെ അധികാരമോഹം, താക്കോൽ സ്ഥാനത്ത് എത്തണമെന്നുള്ള നിങ്ങളുടെ മോഹം, ആ മോഹം നിങ്ങൾക്ക് തിരിച്ചടിയായി. ആ മോഹമാണ് നിങ്ങൾക്ക് തിരിച്ചടി ഉണ്ടാക്കിയത്. നിങ്ങളൊന്ന് ക്ഷമിക്കായിരുന്നു. പാലക്കാട്ടിലെ രാഹുൽ മാങ്കൂട്ടത്തെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ പാർട്ടി തീരുമാനത്തെ മനസ്സാ ഉൾക്കൊണ്ടിച്ചുകൊണ്ട് ഇപ്പൊ ഈ ഇരുപതിനായിരം പതിനെട്ടായിരത്തി എണ്ണൂറ് എന്നുള്ള വോട്ടിന് നിങ്ങളും കൂടി ചേർന്ന് നിന്നെങ്കിൽ ചിലപ്പോൾ ഒരു ഇരുപത്തയ്യായിരം ഒരു മുപ്പതിനായിരം ആക്കാമായിരുന്നു. നിങ്ങളൊരു നല്ലൊരു പാർട്ടിക്കാരനാണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ സത്യത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് തെറ്റുപറ്റി എന്നുള്ളതാണ്. കോൺഗ്രസ് പാർട്ടിയിൽ നിങ്ങൾ ചേർന്നപ്പോൾ നിങ്ങളെ എടുത്തിട്ട് ഒരു നല്ലൊരു സ്ഥാനത്തോട് നിർത്തിയ കോൺഗ്രസ് പാർട്ടിക്കും തെറ്റുപറ്റിയിട്ടുണ്ട്. കാരണം രാഷ്ട്രീയ പാരമ്പര്യമില്ലാത്തവർക്കൊക്കെ വലിയ വലിയ സ്ഥാനങ്ങൾ കൊടുത്തിട്ട് അവരിൽ നിന്ന് പരിപോഷിച്ച് നിർത്തേണ്ട കാര്യമില്ല. ഇപ്പൊ സി പി എം അത് തന്നെ നിങ്ങളെ ചെയ്തത്. എന്നിട്ട് എന്തായി? ഇപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ സി പി എമ്മിനകത്ത് കറുവേപ്പിലയായി മാറും, ഒന്നും എവിടെ എത്തില്ല. സി പി എം പറയുന്നത് കേഡർ പാർട്ടിയാണ്. പറയൂ ബാബു, എന്താ പറയാനുള്ളത് വെച്ചാൽ പറയും. പറഞ്ഞോ?
അതന്നെയാണ്. ഒന്നര വർഷം കഴിഞ്ഞു, അത് ക്ഷമയില്ലാണ്ടായി പോയി.
ആ ആ പറഞ്ഞോ, കാര്യം പറഞ്ഞോ.
അപ്പോഴേക്കും മറുകണ്ഠം ചാടി, മറുകണ്ഠം ചാടിപ്പോയി. അതുകൊണ്ട് ഇനി പിന്നെ അടുത്ത് ഇനിയിപ്പോ ആളൊരു കറുവേപ്പിലായി പോയി.
ആ തന്നെ
അത്ര അത്ര.
സത്യത്തില് ഈ പറഞ്ഞ സരിൻ ഒരു കറുവേപ്പിലയായി മാറി എന്നുള്ളതാണ്. നിങ്ങൾ അങ്ങനെ ഒതുക്കപ്പെടേണ്ട ആളല്ല, നിങ്ങൾ ഒതുക്കപ്പെടേണ്ട ആളല്ല. ഈ സമയം തെറ്റിയിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മാതൃസംഘടനയിലേക്ക് തിരിച്ചു പോകാം തെറ്റുപറ്റിയെന്ന് പറഞ്ഞിട്ട്. കാരണം സി പി എമ്മിനെ പോലെ പകവച്ച് നടക്കുന്ന ആളുകളൊന്നുമല്ല കോൺഗ്രസ്സിലുള്ള ആളുകൾ, അതെനിക്കറിയുന്നതാ. മനസ്സിലായി? അവർക്കത്ര അങ്ങനെ പകവച്ചിട്ട് അവർ വെട്ടാനും കൊല്ലാനും അമ്പത്തിനാല് വെട്ടാനും നടക്കുന്ന ആളുകളൊന്നുമല്ല കോൺഗ്രസ്സുകാർ. അവർക്ക് നിങ്ങൾക്ക് ഒരു രാഷ്ട്രീയ ഭാവന നിങ്ങൾ തന്നെ ഇല്ലാണ്ടായി. ഞാനിപ്പോഴും പറയുന്നത് ഈ വീഡിയോ സരിൻ കാണുന്നുണ്ടെങ്കിൽ സരിനെ എത്തിച്ചു കൊടുക്കുക. ഞാൻ സരിനെ മെൻഷൻ ചെയ്യാനത്ത് ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ എടുത്തുചാട്ടത്തിൻ്റെ പിന്നെ സി പി എമ്മാർക്കൊരു സ്വഭാവമുണ്ട് കേട്ടോ. അവരുടെ കൂടെ നിൽക്കുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയുമായിട്ട് ഒരുമിച്ച് മത്സരിച്ചവരാണ് ഈ സി പി എമ്മുകാർ. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ സി പി എം വെൽഫെയർ പാർട്ടിയായിട്ടൊക്കെ പല സ്ഥലങ്ങളിലും മത്സരിച്ചിട്ടുണ്ട്. എസ് ഡി പി ആയിട്ട് അവർ പല സ്ഥലത്തും പഞ്ചായത്ത് തലത്തിൽ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വിവാദം വന്നപ്പോൾ അതിലേക്ക് രാജിവെച്ചിട്ടുണ്ട്. ഇവിടെ ആരുടെ വോട്ട് ആർക്കും പുളിക്കൊന്നുമില്ല. മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ ജീവിതം ഞാൻ പറയുന്നു ഇതോടുകൂടി അവസാനിച്ചു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ സി പി എമ്മിനകത്ത് ശോഭിക്കാൻ കഴിയില്ല. കാരണം കാലാകാലങ്ങളായിട്ട് പത്ത് ഇരുപത്തെട്ട് മുപ്പത് കൊല്ലം സി പി എമ്മിന്റെ പാർട്ടി മെമ്പർഷിപ്പിലിരുന്ന സ്ഥാനങ്ങൾക്ക് പോലും ഒരു ആളുകൾക്ക് മെമ്പർമാർക്ക് പോലും ഒരു സ്ഥാനങ്ങളിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. എത്താൻ വിടില്ല അവർ. കാരണം അവർക്ക് അവരുടേതായിട്ടൊരു അജണ്ടയുണ്ട്, അവർക്ക് അവർക്ക് വേണ്ടപ്പെട്ട ഒരു ഒരു കോക്കസ് ഉണ്ട്. ആ കോക്കസിലുള്ള ആളുകളെ മാത്രമേ അവർ അവരുടെ താക്കോൽ സ്ഥാനങ്ങളിൽ കൂടെ ഇരുത്തുള്ളൂ.
എം എ ബേബിയൊക്കെ ഇപ്പൊ എന്തായി? ഒരു
ആ ഇപ്പൊ എം എ ബേബി നിങ്ങൾ നോക്കിക്കോ, കഴിഞ്ഞ പിണറായി വിജയന്റെ സർക്കാർ ഒന്നാം സർക്കാർ കഴിഞ്ഞ് രണ്ടാമത്തെ സർക്കാരിൽ പിണറായി വിജയന് ഏറാമൂളികളായിട്ടുള്ള ആളുകളെ മാത്രം, അതായത് യുവതലമുറയെ കൊണ്ടുവന്ന് അതിന് പിന്നെ മന്ത്രിമാരാക്കുന്നു പറഞ്ഞു. പക്ഷേ യഥാർത്ഥത്തിൽ അതല്ല. ഇവിടെ ലക്ഷ്യം പിണറായി വിജയനും കൂട്ടർക്കും വേറെ ചില ലക്ഷ്യങ്ങളുണ്ട്. നമ്മളെ പ്രധാനപ്പെട്ട ആളുകളെ മുഴുവൻ ഒതുക്കി. ഇപ്പൊ മധ്യ തിരുവിതാംകൂറിലെ നേതാക്കന്മാർ മുഴുവൻ ഒതുങ്ങിപ്പോയിരിക്കും. ഇപ്പോൾ കണ്ണൂർ ലോബിന്റെ കയ്യിൽ മാത്രമാണ് ഈ പാർട്ടി. മനസ്സിലായിട്ടുണ്ടോ? വൈക്കം വിശ്വം, അതുപോലെ M A Baby, Thomas Isaac sir, G Sudhakaran sir, അതുപോലെ എസ് ശർമ്മ, തലയെണ്ണപ്പെട്ട നേതാക്കന്മാർ മുഴുവൻ സി പി എമ്മിന്റെ പാർട്ടി മെമ്പർമാരായിട്ടിരിക്കുന്നു എന്നുള്ളത് പരസ്യമായിട്ടൊരു പ്രസ്താവനയ്ക്ക് പോലും അവർ വരുന്നില്ല.
ശർമ്മ
തോമസ് ഐസക്കിന്റെ ചില പ്രസ്താവനകൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടിരുന്നു, പാർട്ടിയാണ് വലുത്, നേതാക്കന്മാരില്ല, അങ്ങനെ ചില ചെറിയ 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 പ്രസ്താവനകൾ നടത്തി അവർ ഒഴിഞ്ഞു മാറിപ്പോകണം. അവർക്ക് താല്പര്യമില്ല. കാരണം ഇവിടെ നടക്കുന്ന പിണറായി സോണ് ഈ പാർട്ടിക്കകത്ത്. പി വി അൻവർ വായിക്ക് വായിക്ക് പറയുമ്പോൾ പിണറായി സോണ്. പുതിയ പുതിയ മന്ത്രിമാരെ പരീക്ഷിക്കുക എന്ന് പറഞ്ഞിട്ട് ഇയാളുടെ ഏറാമൂളികളായിട്ട് ഇയാൾ പറഞ്ഞ് കേട്ട് തലയാട്ടി നിൽക്കാനുള്ള ആളുകളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കൊരു കാര്യം അറിയാം, ഞാൻ രാഷ്ട്രീയം പറയട്ടെ, ഞാൻ രാഷ്ട്രീയം പറയാം. ഇരുപത്തേഴ് ശതമാനം മുസ്ലിങ്ങളുള്ള വടകര, ഇരുപത്തേഴ് ശതമാനം മുസ്ലിങ്ങളുള്ള വടകര, രണ്ട് ശതമാനം ക്രിസ്ത്യാനികളുള്ള വടകര, എഴുപത്തിയൊന്ന് ശതമാനം ഹിന്ദുക്കളുള്ള വടകര. അതായത് ഭൂരിപക്ഷ മതക്കാർ ഏറ്റവും കൂടുതലുള്ള വടകരയിൽ എന്തിനാണ് ഈ കാഫിർ വിവാദം കൊണ്ടുവരേണ്ട ആവശ്യം? ഭൂരിപക്ഷം അവിടെ ഹിന്ദുക്കളുണ്ടല്ലോ, ഏഹ് എന്തിനാ കാഫിർ വിവാദം കൊണ്ടുവന്നത്?
അത്
അതിന് ലക്ഷ്യം ഒന്നേ ഉള്ളൂ, എങ്ങനെയെങ്കിലും അവിടെ ജയിക്കാൻ പാടില്ല. ആര്?
ഷാഫി.
അല്ല, ശൈലജ ടീച്ചർ ജയിക്കാൻ പാടില്ല.
ആ ശരി.
ശൈലജ ടീച്ചർ ജയിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ലക്ഷ്യം എന്താണെന്നറിയോ? അതായത് ഇപ്പോൾ കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന സഖാവിനെ മന്ത്രിസ്ഥാനം രാജിവെപ്പിച്ചിട്ട് ലോകസഭയിലേക്ക് പറഞ്ഞു വല്ല നേട്ടമുണ്ടോ?
അവിടെ ഇല്ലല്ല, നല്ല മന്ത്രിയായിരുന്നു, നല്ല നിഷ്പക്ഷം.
ഒരു കനൽത്തിരി നല്ല മന്ത്രിയായിരുന്നു. ഇപ്പൊ നിയമസഭയ്ക്കകത്ത് ഇടതുപക്ഷ മന്ത്രിസഭയിൽ ഒരു എസ് സി എസ് ടിക്ക് മന്ത്രിയില്ല, എസ് സി എസ് ടിക്ക് മന്ത്രി ഇല്ലപ്പോ അദ്ദേഹം. കാരണം ഇനിയിപ്പോ അടുത്ത് വരാൻ പോകുന്ന പേരുകൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആയിക്കോട്ടെ, ഒരു ആഭ്യന്തര മന്ത്രി സ്ഥാനത്തേക്ക് ആയിക്കോട്ടെ, നല്ല നല്ല മന്ത്രി പദവികളിലേക്ക് നിർദ്ദേശിക്കാൻ പറ്റിയ പേരുകളുള്ള ആളുകൾ ഇവരൊക്കെയാണ്. ഇവരെയൊക്കെ മാറ്റിക്കഴിഞ്ഞു. പിന്നെ ശൈലജ ടീച്ചർ മുഖ്യമന്ത്രി ആകണം എന്നുള്ള കേരളത്തിലെ ഒരു മുപ്പത് ശതമാനം ആളുകളുടെ മനസ്സിലുണ്ട്. കാരണം അവരുടെ കഴിഞ്ഞ കാലത്തെ കൊറോണ കാലത്തെ പ്രവർത്തനങ്ങളും മറ്റുള്ളതൊക്കെ വിലയിരുത്തി നോക്കുന്ന സമയത്ത് ടീച്ചർ അമ്മ എന്നുള്ള പേര് കൊടുത്ത് കേരളം ആദരിച്ച ഒരു മഹാപ്രതിഭയാണ്.
ആ
അവിടെ വടകരയിൽ തോൽക്കണമെന്നുള്ളത് പിണറായിന്റെയും സംഘത്തിന്റെയും ആവശ്യമാണ് ആവശ്യമാണ്.
ആ
കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, അതാ ഞാൻ പറഞ്ഞത്, ഞാൻ കണക്ക് വച്ച് പറഞ്ഞത് എഴുപത്തിമൂന്ന് ശതമാനം എഴുപത്തൊന്ന് ശതമാനം ഭൂരിപക്ഷ മതക്കാരുള്ള സ്ഥലത്ത് ഇരുപത്തേഴ് ശതമാനം മുസ്ലിങ്ങൾ മാത്രമുള്ള സ്ഥലത്ത് എന്തിനാ കാഫർ വിവാദം? വേണ്ട, അതൊക്കെ പോട്ടെ. എന്തിനാണ്
ആ പാലക്കാട് എന്ത് സംഭവിച്ചത് ലാസ്റ്റ് കൊണ്ട്?
ആ സുപ്രഭാതത്തില് സിറാജിലൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് വർഗീയമായിട്ട് വേർതിരിച്ചല്ലോ ചെയ്തവര്?
സുപ്രഭാതവും സിറാജും ആ സുന്നിക്കാർ എത്ര വിവരമുണ്ട് പാലക്കാട്.
വിവരമുണ്ട് അവർക്ക്? എത്ര വിവരമുണ്ട് അവർക്ക്? ഏഹ്
അത് ലാസ്റ്റ് കൊണ്ട് ഈ പിന്നെ കാഫിർ വിവാഹം.
തിരിച്ചടിയായില്ലേ?
അതെ,
തിരിച്ചടിയായില്ലേ? അപ്പൊ അത് ഇവർക്ക് വിവരന്മാര്, ഇവര് മണ്ടന്മാരാണ്. ഈ രാജേഷ് പറയണത് ഭൂലോക മണ്ടനാ, മന്ത്രി ഭൂലോക മണ്ടനാണ്. ആൾക്ക് വിചാരം ഈ ലോകത്തെ ഏറ്റവും വലിയ ബുദ്ധിമാൻ ഞാനാണെന്ന് മണ്ട പുള്ളിക്കാരൻ നടക്കുന്നത്. അപ്പോ ഈ വടകരയില് ശൈലജ ടീച്ചർ തോൽക്കണമെന്നുള്ളത് കോൺഗ്രസിനേക്കാളും ഷാഫി പറമ്പിലെ വടകരക്കാർക്ക് അത്ര വലിയ മികച്ചവനൊന്നുമല്ല. പാലക്കാട്ടിൽ അദ്ദേഹം നല്ലൊരു വ്യക്തിയാണ്, പാലക്കാട്ടുകാർക്ക് ഇഷ്ടമാണ്. പക്ഷെ വടകരയെ പോയി ഇത്രമാത്രം ഓളം ഉണ്ടാക്കാൻ, ഈ ഓളം ഉണ്ടാക്കി കൊടുത്താരാ? സി പി എമ്മിന്റെ ഒരു വിഭാഗമാണ് ഓളം ഉണ്ടാക്കി കൊടുത്തത്, സി പി എമ്മിന്റെ ഒരു വിഭാഗമാണ്. ശൈലജ ടീച്ചർ തോൽക്കണമെന്നുള്ളത് സി പി എമ്മിന്റെ, ശൈലജ ടീച്ചറിനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ മോർഫിംഗ് വീഡിയോ ഒക്കെ ഇറക്കിയെന്ന് പറഞ്ഞിട്ട് ഈ പിണറായിന്റെ പോലീസിന് ലാസ്റ്റ് എന്താ പറഞ്ഞത്? അത് സൈബർ ഇടങ്ങളിൽ നിന്നാ വന്നെന്ന് പറഞ്ഞു അല്ലേ? ഈ കാഫർ വിവാദവും മറ്റുള്ളതൊക്കെ അല്ലേ? ഏഹ് സൈബർ ഇടങ്ങളിൽ നിന്ന് വന്നല്ലേ പറഞ്ഞ, ഇടതുപക്ഷ സൈബർ ഇടങ്ങളിൽ നിന്ന് വന്നല്ലേ പറഞ്ഞത്?
സൈബർ. അതെ അതെ.
അപ്പോ അടുത്ത മുഖ്യമന്ത്രി ആകേണ്ടി വരും, അതിനു മുമ്പ് ഒതുക്കണം. ആരെ? ശൈലജ ടീച്ചർ ഒതുക്കണം. അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവരെ പരിഗണിക്കാൻ പാടില്ല. പണ്ട് സുശീല ഗോപാലൻ മുഖ്യമന്ത്രിയാകുമെന്ന് പറഞ്ഞ സമയത്ത് പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് ഇ കെ നായനാർ മുഖ്യമന്ത്രിയായത്. ഏഹ് സുശീല ഗോപാലൻ മുഖ്യമന്ത്രിയാകുമ്പോൾ കേരളം മൊത്തം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സുപ്രഭാതത്തില് എം എൽ എ പോലും അല്ലാത്ത, എം എൽ എ പോലും അല്ല ഇ കെ നായനാർ, ഒരു സുപ്രഭാതത്തിൽ ഇ കെ നായനാരെ മുഖ്യമന്ത്രിയാക്കിയ പോലെ ഇവിടെ ശൈലജ ടീച്ചർ മുഖ്യമന്ത്രിയാകാൻ പാടില്ല, കെ രാധാകൃഷ്ണൻ താക്കോൽ സ്ഥാനത്ത് വരാൻ പാടില്ല.
ആ
ഇതൊക്കെ ഇവരുടെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ്. പിണറായിന്റെ കുടുംബം ഇവിടെ സംരക്ഷിക്കപ്പെടണം. പിണറായിന്റെ കുടുംബം സംരക്ഷിക്കപ്പെടണമെങ്കിൽ അടുത്ത പ്രാവശ്യം മുഖ്യമന്ത്രിയായിട്ട് മരുമകനെ വാഴ്ത്തണം. അതാണല്ലോ പറക്കണ പ്ലെയിനിൽ ടാറ്റ കാണിച്ചുകൊണ്ടിരുന്നത് മറ്റേ ചങ്ങാതി. വാട്ടർ പ്ലെയിൻ കൊണ്ടുവന്നപ്പോ വണ്ടി പ്ലെയിൻ പറക്കുകയാണ്, പുള്ളി ഇരുന്ന് ടാറ്റ കാണിച്ചു.
ആ
ഏത് അപ്പം കാണുമ്പോട്ടാണോ ഈ ടാറ്റ ആകാശത്ത് കൂടെ പോകുമ്പോ?
റിയാസ്, അതാണുള്ള പരിപാടി റിയാസിന്.
ആ ഇപ്പൊ റിയാസിനെ ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് ഇപ്പൊ വക്താവാരാ? പിണറായി വിജയൻ സംസാരിക്കുന്ന സ്ഥാനത്ത് സംസാരിക്കുന്നത് ആരാണിപ്പോ? മുഹമ്മദ് റിയാസാണ്.
അപ്പൊ ഇവിടെ ഒരു രഹസ്യമായിട്ട് പിണറായിയും പിണറായിന്റെ സംഘവും ആ തീരുമാനം എടുക്കുന്ന കണ്ണൂർ ലോബിയിലെ ചില ആളുകളും, കണ്ണൂർ ലോബിയിൽ എല്ലാവരും ഇല്ല കേട്ടോ, നല്ല ചങ്കുറപ്പുള്ള സഖാക്കളുണ്ട് അവിടെ. അവരൊക്കെ ഒതുങ്ങി മാറി നിൽക്കുകയാണ്. ഇ പി ജയരാജനെ പോലുള്ള ആളുകളൊക്കെ മനസ്സിലായിട്ടുണ്ടോ? അവരൊക്കെ മാറി നിൽക്കുകയാണ്, മനസ്സിലായിട്ടുണ്ടോ?
മാറി നിൽക്കുക.
ഇപ്പൊ ഇവര് ഒരു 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 ഇവരുടെ ഒരു വിഭാഗം ഇപ്പൊ മരുമകൻ മുഹമ്മദ് റിയാസിനെ മതേതരത്വത്തിന്റെ മുഖമാക്കി മാറ്റിക്കൊണ്ട് ഇവിടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിക്കണം.
അതുകൊണ്ടാണ് സി പി എം
പിണറായിയും കുടുംബവും സേഫാകണം. മകളെ കേന്ദ്ര സർക്കാർ അറസ്റ്റ് ചെയ്യാൻ പാടില്ല. അപ്പൊ അങ്ങനെ ഒരുപാട് ഇതിന്റെ രാഷ്ട്രീയ കളികളുണ്ട്. ഇതൊന്നും മണ്ടന്മാരായിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവില്ല. മനസ്സിലായിണ്ടോ? ആ മനസ്സിലാവില്ല. അതുകൊണ്ട് സരിനോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ രാഷ്ട്രീയ ജീവിതം നിങ്ങൾ തന്നെ ഇനി കളഞ്ഞു കുളിച്ചു, ഇതിലൊന്നും പറയാനില്ല. നിങ്ങൾക്ക് ക്ഷമിക്കാമായിരുന്നു. പാലക്കാട് നിങ്ങൾക്ക് സീറ്റ് കിട്ടിയില്ലെങ്കിൽ, അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ അടുത്തൊരു സ്ഥാനത്തേക്ക് ചാടിയപ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങൾ ആരായി മാറി? ഒരു അധികാരമോഹിയായി മാറി.
ഒരു ഒന്നര വർഷം ക്ഷമിച്ചു പറഞ്ഞ മത്സരിക്കുക,
ഒറ്റപ്പാലത്ത് മത്സരിക്കുക, നല്ലപോലെ നിങ്ങളുടെ കഴിവുകൊണ്ട് പ്രവർത്തനം കാഴ്ചവെച്ചാൽ നിങ്ങൾക്ക് ജയിക്കുകയും ചെയ്യാം, ഒരു മന്ത്രിസ്ഥാനത്തേക്ക് എത്തും.
ജയിക്കുകയും ചെയ്യാൻ എം എൽ എ മന്ത്രിസ്ഥാനം അതാ കിട്ടും.
ഏഹ് അല്ലെങ്കിൽ ഏതെങ്കിലും കോർപ്പറേഷന്റെ തലപ്പത്തെങ്കിലും അന്തസ്സായിട്ടുള്ള കൊടിവെച്ച കാറിലിരുന്ന് പറക്കായിരുന്നു.
അതില്ലണ്ടേ?
അതില്ലാണ്ടാക്കി. ഇവിടെയാണ് ബുദ്ധിപൂർവമായിട്ട് സന്ദീപ് വാര്യരുടെ കടന്നുവരവ്.
ആ
സന്ദീപ് വാര്യരുടെ ഒറ്റപ്പാലത്തുള്ള ആ ഒരു മേൽക്കൈയും ഷൊർണൂർ ഭാഗത്തുള്ള അദ്ദേഹത്തിന്റെ മേൽക്കൈയും വെച്ചിട്ട് അദ്ദേഹം അവിടെ ജയിക്കും. നിങ്ങൾ ഇത് ഇത് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ. ഇത് പ്രവചനമൊന്നുമല്ല, ഇതൊരു കണക്കൂട്ടലാണ്. ചില കണക്കൂട്ടലുകൾ പഴയ്ക്കും, ചില കണക്കൂട്ടലുകൾ ശരിയാവും.
ഒറ്റപ്പാലത്തുള്ള മാഷില്ലേ, എന്നാണ് വിജയം ആ മാഷടക്കം പറഞ്ഞല്ലോ.
ആ ആ അതെ,
അയാളാണ് കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചത്, മാറിക്കൊടുത്തു. അടുത്ത പ്രാവശ്യം സന്ദീപ് വാര്യറിന് വേണ്ടി ആൾ മാറിക്കൊടുത്തു തയ്യാറ തയ്യാറാന്ന് പറഞ്ഞു.
മാറിക്കൊടുക്കും, തയ്യാറാണെന്ന് പറഞ്ഞല്ലോ. മാറിക്കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു ഒരു മാഷ്. എന്താ എന്ത് മാഷാണ്, എന്താണ് അയാളുടെ പേര്?
വിജയകുമാറാ എന്താ
ആ എന്താ ഒരു മാഷ്, ആ ശരിയാ, അതിന്റെ പേര് എനിക്ക് കിട്ടില്ല.
ആ
അപ്പൊ സന്ദീപ് കുമാർ സന്ദീപ് കുമാർ അടുത്ത പ്രാവശ്യം ഒറ്റപ്പാലത്ത് മത്സരിക്കും.
സന്ദീപ്
ചിലപ്പോ ഈ പറഞ്ഞ ബി ജെ പിയിലെ ഒരു വിഭാഗം തന്നെ സപ്പോർട്ട് ചെയ്യും, സ്വാഭാവികമാണ്.
ഉറപ്പാണ്.
അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ളത് ആർ എസ് എസ് രക്തമാണ് ഇപ്പോഴും. ആ ഒരു ബന്ധം അയാൾ നിലനിർത്തും. അദ്ദേഹം അത്ര അത്ര വലിയ മതേതരനാണെന്ന് പറഞ്ഞാലും ഇപ്പൊ സി പി എമ്മിനകത്ത് വർഗീയതയുള്ള ആൾക്കാരില്ലേ? ഇപ്പൊ പാലക്കാട്ടില് മുസ്ലിങ്ങൾ പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു സുഹൃത്ത്, സി പി എമ്മിന്റെ ഒരു സുഹൃത്ത്, ഞാൻ പേരൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, അദ്ദേഹം പാർട്ടിയോടുള്ള കടുത്ത ആരാധന മൂത്തിട്ട് എൻ്റെ അടുത്ത് എന്താ പറഞ്ഞറിയോ? മുസ്ലിങ്ങളെയൊക്കെ ശരിയാക്കണം, ഏഹ് അവര് ചതിച്ചു ഏഹ് എന്നും പറഞ്ഞിട്ട് എനിക്ക് കുറേ മെസ്സേജുകൾ ഇട്ടു. അപ്പൊ ഇവരുടെ മനസ്സിലുമില്ലേ വർഗീയത? ഇല്ലേ? ഉണ്ട്, എല്ലാവരുടെ മനസ്സിലുണ്ട്. എല്ലാവരും മതേതരത്വത്തിന്റെ കാപട്യം മുഖം വെച്ച് നടക്കുന്ന ആളുകളാണ്. മതേതരത്വത്തിന്റെ കാപട്യം, അവരവരുടെ മതത്തിന്റെ കാര്യം വരുന്ന സമയത്ത് അവരൊക്കെ സ്വാർത്ഥരാകുന്നുണ്ട്. അതെല്ലാവരും മനസ്സിലായിട്ടുണ്ടോ? സന്ദീപ് വാര്യർ അടുത്ത പ്രാവശ്യം ഒറ്റപ്പാലത്ത് മത്സരിക്കും, അദ്ദേഹം നല്ലൊരു സ്ഥാനത്തെത്തുകയും ചെയ്യും. പക്ഷേ ജീവിത ജാതകത്തിൽ രാജയോഗമില്ലാത്ത സരിൻ എന്ന് പറയുന്ന ആള് ഇങ്ങനെ മറുകണ്ഠം ചാടി മറുകണ്ഠം ചാടി കൊട്ടയിലിട്ട് തവള ചാടി കളിക്കും പോലെ ഇങ്ങനെ ചാടിക്കളിച്ച് ചാടിക്കളിച്ച് അയാളുടെ ജീവിതം എവിടെ എവിടെ ഇല്ലാണ്ടായിത്തീരും. സത്യം ഞാൻ പറയാലോ, വ്യക്തിപരമായിട്ട് അവരുടെ കുടുംബത്തിനെ ഇതാക്കി പറയല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് സരിൻ ഡോക്ടർ സൗമ്യക്കുള്ള ഒരു ബോധം സത്യത്തിൽ സരിനില്ല എന്നുള്ളതാണ്. വിദ്യാഭ്യാസം മാത്രമല്ല സരിന് അടിസ്ഥാന മൂല്യം, നിത്യാഭ്യാസം പറഞ്ഞിട്ടൊരു സാധനമുണ്ട് അല്ലേ? വിദ്യാഭ്യാസം മാത്രമല്ല, നിത്യാഭ്യാസം പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്.
അത് അതന്നെ.
അതില്ലാതായി പോയി സരിന്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അറിവുകൾ പകർന്നു കിട്ടാനും പകർന്നു കൊടുക്കാനുള്ള ഒരു സാങ്കേതികത മാത്രമാണ് ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്, ഞാൻ മനസ്സിലാക്കിത്തോടത്തോളം. പക്ഷെ നിത്യാഭ്യാസം പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, നിത്യത്തിലുള്ള ഒരു അഭ്യാസം. ആ നിത്യാഭ്യാസം ഉണ്ടെങ്കിലേ ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ കഴിയുള്ളൂ, അല്ലേ?
അതെ അതെ.
നമ്മുടെ നാട്ടില് നമ്മുടെ നാട്ടില് നിനക്കൊക്കെ അറിയായിരിക്കും, വീട്ടിലിട്ട് വീട്ടിലിട്ട് കൂട്ടിലിട്ട് പഠിപ്പിച്ച് വലിയ വലിയ സ്ഥാനത്തേക്ക് എത്തിച്ച് മകനെ വലിയ സ്ഥാനത്തേക്ക് എത്തിച്ച് തന്തയ്ക്ക് തള്ളയ്ക്ക് കഞ്ഞി കിട്ടാണ്ട് നടക്കുന്നുണ്ട് ഇപ്പൊ.
വിദ്യാഭ്യാസം ഉണ്ടായിട്ടില്ല. അതെ
അപ്പൊ വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല, മക്കളെ പുറത്തു വിടാൻ പറ്റില്ല. അവന്റെ കൂടെ നടക്കണ്ട, അവൻ തെണ്ടിച്ചക്കനാണ്, ഇവന്റെ കൂടെ നടക്കണ്ട, അവൻ കള്ളച്ചക്കനാണ്. അയ്യോ എന്റെ മകനെ ഞാൻ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വെളിയിൽ ഇറക്കില്ല, എന്റെ കുട്ടി നല്ല കുട്ടിയാ, ഏഹ് നോക്കിയിട്ടുണ്ടാ, എന്റെ കുട്ടി നല്ല കുട്ടിയാണ്, ആ മറ്റവൻ്റെ കൂടെ നടക്കണ്ട കേട്ടോ.
അതെ അതെ
പുസ്തകാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല സരിന. നിത്യാഭ്യാസം പറഞ്ഞിട്ടൊരു കാരണം, അതായത് വിവരം, സാമൂഹ്യ വിവരം വേണം. അതില്ലാതായി പോയി സരിന്. മനസ്സിലായിട്ടുണ്ടോ? രാഷ്ട്രീയം എന്താവട്ടെ, കേരളത്തിൽ എന്തായാലും മാറി മറിഞ്ഞിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾ കേരളം ഭരിക്കും. ഇപ്പൊ ഇവിടെ ആർക്കും ചാപ്പൂത്തി കൊടുത്തിരുന്നു. ഇപ്പൊ രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ കയറിയെന്ന് പറയുന്നത് ഈ കൊറോണ കാലത്തുണ്ടായിരുന്ന ആ പ്രവർത്തനങ്ങളെ കാഴ്ചവെച്ചിട്ടും ഇതിനകത്ത് മുഖ്യ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് നമ്മുടെ ശൈലജ ടീച്ചർ തന്നെയാണ്, അല്ലേ? രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരാൻ ശൈലജ ടീച്ചർ മുഖ്യ ഘടകമാണ്.
അതെ അതെ.
മനസ്സിലായിട്ടുണ്ടോ? അപ്പോ ഞാൻ വീണ്ടും പറയുകയാണ്, ഈ ഇത് ഈ ഈ ലൈവ് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ.
ആളാ
സരിന്റെ എന്താ ബാബു ബാബു എന്താ പറയാൻ ഉദ്ദേശിച്ച് പറയാ?
അല്ല, സരിൻ സരിന്റെ സരിൻ സരിന്റെ ഇതായിട്ട് ഭാവി കളഞ്ഞു.
ആ ഭാവി കളഞ്ഞു, ഭാവി കളഞ്ഞു കൊടുത്തു,
ആ ഒരു ഒന്നര വർഷം കാത്തിരുന്ന് പറഞ്ഞ ആൾക്ക് നല്ലൊരു ഭാവി ഉള്ളതാണ്.
ഭാവി കിട്ടണാണ്, അത് പോയി.
അത് പോയി. ഏഹ് അതാണ് നീ പറഞ്ഞ പോലെ വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല.
നിത്യാഭ്യാസം വേണം,
അതെ, അതാണ് വേണ്ടത്.
മനസ്സിലായില്ലേ? അപ്പൊ ഇതേ മെന്റാലിറ്റി തന്നെ എല്ലാ എല്ലാവർക്കും ഇതേ ചിന്താഗതി തന്നെ. പക്ഷെ വളരെയധികം സ്നേഹമുണ്ട് നമുക്ക് അദ്ദേഹത്തിനോടൊന്നും ഒരു വെറുപ്പുമില്ല, രാഷ്ട്രീയ എതിർപ്പ് മാത്രമേ ഉള്ളൂ. അദ്ദേഹം ചെയ്ത പ്രവൃത്തിയോടുള്ള എതിർപ്പ് മാത്രമേ ഉള്ളൂ. വ്യക്തിപരമായിട്ട് സരിൻ എന്ന് പറയുന്ന വ്യക്തി നല്ലൊരു കുടുംബസ്ഥനാണ്, നല്ലൊരു ഭർത്താവാണ്, നല്ലൊരു അച്ഛനാണ്, നല്ലൊരു സാമൂഹ്യ പ്രവർത്തകനാണ്, അതിലുപരി നല്ലൊരു വ്യക്തിത്വമുള്ളൊരു മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹത്തിന് എവിടേക്കോ ചില നിമിഷത്തെ എടുത്തുചാട്ടങ്ങളാണോ ചില നിമിഷത്തെ ഒരു കാര്യം സത്യമായിട്ടുള്ള കാര്യമാണ്, ഈ പി സരിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ രാഷ്ട്രീയ ജീവിതം ഇവിടത്തോടുകൂടി അവസാനിച്ചു എന്നുള്ള കാര്യം നിങ്ങൾ ആരെന്തൊക്കെ പറഞ്ഞാലും ഇനിയിപ്പോൾ എൻ്റെ ഇതിൽ കമന്റിൽ വന്നിട്ട് എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, അവസാനിച്ചു എന്നുള്ള ഉറപ്പാണ്. കാരണം എന്താണെന്നറിയോ, ഇനിയിപ്പോൾ ഈ പാർട്ടിക്കകത്ത് നിൽക്കണമെങ്കിൽ ഇയാൾക്ക് നാളെ തന്നെ ഈ പാർട്ടി മാനിഫെസ്റ്റോ പ്രകാരം ഭരണഘടന പ്രകാരം നാളെ തന്നെ ജില്ലാ കമ്മിറ്റിയിലോ സംസ്ഥാന കമ്മിറ്റിയിലോ അംഗ മെമ്പർഷിപ്പ് ഒന്നും കൊടുക്കാൻ കഴിയില്ല. കഴിയോ? ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇനി ബാലപാഠം തുടങ്ങണം, എൽ കെ ജിന്ന് തുടങ്ങണം, കാൻഡിഡേറ്റ് മെമ്പർ ആവണം, ഏഹ് നോമിനേറ്റഡ് മെമ്പർ ആവണം, അത് കഴിഞ്ഞിട്ട് പാർട്ടി മെമ്പർ ആകണം, അത് കഴിഞ്ഞിട്ട് എന്തൊക്കെ കടമ്പകൾ കടക്കാനുണ്ട്. ഏഹ് ഇതൊക്കെ കടന്നിട്ട് വേണ്ട ഇനി സരിനൊരു ലെവലിലേക്ക് എത്താൻ. അവിടെയാണ് സരിന് മന്ദത്തരം പറ്റിയത് ഞാൻ വീണ്ടും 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 അടിവരയിട്ട് പറയുന്നത്. രാഷ്ട്രീയം നിങ്ങൾക്ക് ഏതിലും പ്രവർത്തിക്കാം. ഇപ്പൊ സി പി എമ്മിൽ വേണമെങ്കിൽ, നാളേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ബി ജെ പിയിൽ പോകണം പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാന സെക്രട്ടറിയും ബുദ്ധിജീവിയുമായിട്ടുള്ള ഗോവിന്ദ മാഷിന് പോലും നിങ്ങളെക്കുറിച്ച് പ്രവചിക്കാൻ കഴിയില്ല. ഒരു ഒരു വാക്ക് പ്രവചിക്കാൻ കഴിയില്ല. കാരണം നാളെ നിങ്ങളുടെ നിലപാട് എങ്ങനെയാണെന്നുള്ള അറിയില്ല. കാരണം നിങ്ങളെ ഈ ആറു വർഷത്തെ നിങ്ങളുടെ ഈ ശിശുപാലനത്തിലൂടെ മുന്നോട്ട് കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് അർഹമായിട്ടുള്ള സ്ഥാനത്ത് കൊണ്ട് നിർത്തി, സൈബർ സ്ഥലത്ത് കൊണ്ട് നിർത്തി, നിങ്ങൾക്ക് ഒറ്റപ്പാലത്ത് സീറ്റ് ഒന്ന് മത്സരിപ്പിച്ച കോൺഗ്രസിനെ ഒരു രാത്രി കൊണ്ട് തള്ളിപ്പറഞ്ഞ നിങ്ങൾ, നിങ്ങൾക്ക് ഒരു രാത്രിയൊന്നും വേണ്ട ഈ സി പി എമ്മിനെ തള്ളിപ്പറഞ്ഞ് പുറത്തു പോകാൻ. കാരണം നിങ്ങൾ സി പി എമ്മിന്റെ പാർട്ടി മെമ്പറല്ല, ഏഹ് ആരുമല്ല, നിങ്ങൾ ഒരു കാൻഡിഡേറ്റ് മെമ്പർ പോലുമല്ല. ആ സ്ഥിതിക്ക് നാളെ നിങ്ങൾ ഈ സി പി എമ്മിനും തള്ളിപ്പറഞ്ഞ് പുറത്തു പോകാൻ വലിയ സമയമൊന്നും വേണ്ട. വേണോ ബാബു?
ആ.
ഏഹ് നാളെ ബി ജെ പി പറയണം നിങ്ങൾക്ക് ഏതെങ്കിലും കോർപ്പറേഷൻ തലപ്പത്ത് കൊണ്ട് ഇരുത്തെന്ന് പറഞ്ഞ് ഈ സി പി എമ്മിനും തള്ളിപ്പറഞ്ഞിട്ട് പോവും. നിങ്ങൾക്ക് വേണ്ടി ഈ ഗിലാബ് വിളിച്ചിട്ടുള്ള, നിങ്ങൾക്ക് വേണ്ടി സിദ്ധാബാദ് വിളിച്ച ഈ അണികൾ മുഴുവൻ മണ്ടന്മാരാവും, അതിൽ ആരും സംശയമില്ല.